നമ്മുടെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ദാ നമ്മുടെ ബ്രൂണോക്കുട്ടനെ വീണ്ടും ഇറങ്ങിയേക്കാണ്. ബ്രൂണോക്കുട്ടനെ ഒന്നാമത് സമയമില്ല, അവന് എനിക്കും സമയമില്ല. ഞാൻ വേറെ ജോലിക്ക് പോകണം. അപ്പോൾ ജോലിക്ക് പോകണ കാരണം ബ്രൂണോക്കുട്ടൻ്റെ അടുത്ത് ഇരിക്കാൻ സമയം കിട്ടണമെന്നില്ല. കാലത്ത് പോവും, വൈകിട്ട് ആറ് മണിയാകുമ്പോൾ എത്തണം. അപ്പോൾ ബ്രൂണോയ്ക്ക് ബ്രൂണോ ശരിക്കും പറഞ്ഞാൽ ബ്രൂണോ ഭക്ഷണം കഴിക്കാണ്ടൊക്കെ ഇരിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല അസുഖമായിരിക്കും വിചാരിച്ച്. ബ്രൂണോയ്ക്ക് അസുഖമൊന്നുമല്ല, കാരണം അവനൊരു കുറച്ച് ദിവസം ഇങ്ങനെ ഭക്ഷണം കഴിച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല അസുഖമായിരിക്കും, പനിയായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പനിക്കണമെന്നുണ്ടായില്ലായിരുന്നു. അങ്ങനെ മൃഗാശുപത്രി പറഞ്ഞ ഒരു മരുന്ന് കിട്ടി, ഒരു ടോണിക്കാണ്. ആ ടോണിക്ക് രണ്ട് നേരം കൊടുക്കണത് അത്ര അഞ്ച് മില്ലി വെച്ച് കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കില്ല. ഞാൻ വിചാരിച്ചു ഇനി നമ്മുടെ ബ്രൂണോയ്ക്ക് ഒരു വെറുതെ ചുമ്മാ സാധാരണ ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഭക്ഷണപ്രിയനാണ്. ബീഫായാലും കോഴിയായാലും എന്ത് സാധനം നന്നായിട്ട് കഴിക്കും. ഇപ്പം അത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ശരി എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ബ്രൂണയ്ക്ക് ഒരു പൊറ പൊറോട്ടയും ബീഫും മേടിച്ചുകൊണ്ട് കൊടുത്തു. ബീഫ് കണ്ടപ്പോൾ ബ്രൂണ ബ്രൂ ഞാൻ നോക്കിയപ്പോൾ ഇവനെ അസു അപ്പയ്ക്ക് മനസ്സിലായി അസുഖമൊന്നുമില്ലാന്ന്. പിന്നെ അതുകൂടാണ്ട് വേറെ ടെസ്റ്റിങ്, അതായത് വീട്ടിൽ ചക്ക ഒരെണ്ണം കിട്ടി. ചക്ക ഒരെണ്ണം ചക്ക മോള് വന്നപ്പോൾ കൊണ്ടുവന്ന അവിടുന്ന് നമ്മുടെ വൈഫ് ഹോസിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അവളുടെ അമ്മയുടെ വീട്ടിൽ പോയി കൊണ്ട് കൊണ്ടുവന്നതാണ്. ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചക്ക പഴുത്തത്. ഞാനത് വെട്ടി ചുമ്മാ ഒരു പീസായിട്ട് ഇട്ട് കൊടുത്തപ്പോഴുണ്ട് അവനെന്താ കറുമുറൊന്നും തിന്നുകൊണ്ട് പിന്നെയും പിന്നെയും ഇനിയും കണ്ടു. അപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായവന് അസുഖമൊന്നല്ല, അതായത് എന്തോ ഒരു ഇതാണ്, വിഷമം കൊണ്ടാണ് അവൻ കഴിക്കാത്തത്. കാരണം അവനെ തന്നെയുള്ള വീട്ടിൽ തന്നെ ആക്കിയിട്ട് ഇത്ര ദിവസമൊക്കെ ആളുണ്ടായിരുന്നു, കൂടെ ആളുണ്ടായിരുന്നു. അവന് അവനെ കൊഞ്ചിക്കാനും അവനെ കളിപ്പിക്കാനും പുറത്തേക്ക് കൊണ്ടുപോകാനും ഇടയ്ക്കൊക്കെ അയച്ച്. ഇതെന്ന് വെച്ചാൽ കാലത്ത് അവനെ ഇവിടെ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് വരുന്നത്. അപ്പോൾ ഇവനെ ഓട്ടോമാറ്റിക്കായിട്ട് വിഷമമായി, അവനാരില്ല എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ അതാണ് ബ്രൂണോയ്ക്ക്. പിന്നെ കനാലിൽ വെള്ളം വരുമ്പോൾ കുളിപ്പി അവനെ ഇറക്കാറുണ്ട്, കുളിക്കാനും കയ്യിൽ കൊണ്ടുപോകാറുണ്ട്. പക്ഷെ അത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇട്ട് ഇടയ്ക്ക് പെട്ടെന്ന് അങ്ങോട്ട് അവന് ആരില്ലാണ്ടായപ്പോഴുള്ള വിഷമം കൊണ്ടാണ് അവൻ ഭക്ഷണം കഴിക്കാത്തത് മനസ്സിലായിപ്പോൾ. അല്ലേ ബ്രൂണോ? ബ്രൂണോ. അപ്പം അതുകൊണ്ട് ബ്രൂണോ പറഞ്ഞ് ബ്രൂണോ എങ്ങനെ തിരിച്ച് ബ്രൂണോയുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കാത്തിരിക്കുകയാണ് കുറച്ച് ദിവസമായി. അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ ബ്രൂണോ, ഹായ് എന്ന് പറഞ്ഞാ ബ്രൂണോ. അങ്ങനെ ബ്രൂണോൻ്റെ വീഡിയോസൊക്കെ ഇനി നമുക്കിടാം, കുഴപ്പമില്ല. വേണ്ട, കാലൊക്കെ നീട്ടി വെച്ച് കിടന്നെങ്കിൽ ബ്രൂണോ കാത്തിരിക്കണ്. ബ്രൂണോ കാരണം വെച്ചാൽ മീൻ മേടിച്ചിട്ട് കൊടുത്തിട്ടെന്ന് വെച്ചാൽ മീൻ ഞാൻ സാധാരണ മീനൊക്കെ കണ്ടാൽ നല്ല തട്ടിയിട്ടുണ്ട്. ഇത് മീൻ ഇങ്ങനെ മേടിച്ചത് ഞാൻ കറി കറിയല്ല, സാധാരണ ചോറിലിട്ട് പുഴുങ്ങി കൊടുക്കാറ്. അപ്പോൾ ചോറും കഴിക്കില്ല, മീനും കഴിക്കില്ല. അങ്ങനെ മീൻ ഫ്രൈ ചെയ്ത് കൊടുത്തു, എന്നിട്ടും കഴിക്കണ്ടായിരുന്നു. പക്ഷെ ബീഫ് കണ്ട വഴി അവൻ കാണിച്ചപ്പോൾ ബ്രൂണോ ഒന്ന് ഇതായി. അവന് അവന് മനസ്സിലായി ഇനി അത് പിണങ്ങി നിൽക്കില്ല, ആദ്യം ബീഫ് കഴിക്കാം എന്നുള്ളതിൽ അവനതൊക്കെ എടുത്തടിച്ച് മാറ്റി അല്ലേ ബ്രൂണോ? ബ്രൂണോ കുട്ടൻ ഹായ് പറഞ്ഞ, ഇങ്ങോട്ട് നോക്കിയാൻ, ഇവിടെ നോക്കിയാ ഹായ്. എന്നാ അമ്മേ കുറുക്ക കുറുക്കേ ഇതാ ബാ വാ ഇതെന്നാ കണ്ട. ബ്രൂണോ കുട്ടിക്കൊന്നും ഒരു മാറ്റം വന്നിട്ടൊന്നുമില്ല. ഭക്ഷണം കഴിക്കാൻ ഇത്തിരി മടിയായിരുന്നു, അത്രേ ഉള്ളൂ. ഇവിടെ നോക്കിയടാ, ദേ കാക്ക കാക്ക.